ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ദേ രാവിലെ തന്നെ എണീച്ച് അപ്പോൾ വാപ്പയും ഉമ്മയും പള്ളിയിൽ പോയിട്ടാണ്. അപ്പോൾ ഇന്ന് പരേഡ് ഗ്രൗണ്ടിൽ നമസ്കാരമില്ല, കാരണം രാവിലെ വെളുപ്പിന് നല്ല മഴയായിരുന്നേ. അപ്പോൾ അവിടെ മഴയത്ത് ഗ്രൗണ്ടിൽ ഇങ്ങനെ നമസ്കാരം ഉണ്ടാവില്ല, ചെളിയൊക്കെ ഇങ്ങനെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നമസ്കാരമൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ വാപ്പയമ്മയും പള്ളിയിൽ പോയി. അപ്പോൾ ഞാൻ ഇശലും എന്തായാലും വീട്ടിൽ നിന്ന് നമസ്കരിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇശലിൻ്റെ അതേ പുലിക്കുട്ടീനെ ഇശൽ പുന്നാരിക്കണേണ് കേട്ടോ. കാരണം നാളെ ഇതിനെ അറക്കണ ദിവസമാണ്, രണ്ടാം പെരുന്നാളാണ് നമ്മൾ തന്നെ അറക്കണത്. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കണേ, ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവർക്കും. കാരണം ഞാൻ കുറച്ച് ദിവസമായാലും വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഒത്തിരി എൻ്റെ വാച്ചേഴ്സ് കുറഞ്ഞു പോകണുണ്ട്. അപ്പോൾ ദേ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി റെഡി ആയിരിക്കണേണ്. അപ്പോൾ ദേ ഇവിടെ ഒരു ആട്ടുകുട്ടിൻ്റെ പടം വരച്ചത് മുമ്പ് ഇശലിൻ്റെ സ്കൂളിലേക്ക് പരിപാടിക്ക് വേണ്ടിയിട്ട് വരച്ചതാണ്. അതപ്പോൾ അവനോട് ഇശൽ അത് ഉസ്മാൻകുട്ടൻ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അതിന്. അപ്പോൾ ദേ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കണേണ്. അപ്പോൾ അതേ ഞാനും ഇവിടെ റെഡിയായി പർദ്ദയൊക്കെ ഇട്ടിട്ട് ഞാനും ഇശൽ മാത്രമേ നമസ്കരിക്കണം. വാപ്പയും പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഏഴ് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ നമസ്കാരം. അപ്പോൾ ദേ ഇശൽ അതിൻ്റെ ഇടയിൽ കാക്കക്കാലില്ലാത്ത കാക്ക നമ്മുടെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാൻ ഇശൽ അവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യണേണ്. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അടുക്കളയിലേക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പണി അവിടെ മാറ്റി വെച്ചേക്കണേണ്. കാരണം മണിപ്പുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്, പെരുന്നാളിന് ഉണ്ടാക്കിയത്. സാധാരണ നമ്മൾ അരിപ്പത്തിരി മട്ടൻ ചാപ്സാണ് ഉണ്ടാക്കാറ്. അപ്പോൾ മണിപ്പുട്ട് മട്ടൻ ചാപ്സാണ്. കാരണം ഞങ്ങൾ പെരുന്നാൾ നോമ്പായപ്പം അരിപ്പത്തിരി ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇശൽ പറഞ്ഞു എനിക്കിനി അരിപ്പത്തിരി വേണ്ട, മണിപ്പുട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ട് മണിപ്പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ മട്ടൻ ചാപ്സിൻ്റെത് ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ കലക്കി ഒഴിക്കണം. അപ്പോൾ ഈ മട്ടൻ ചാപ്സ് വെക്കണത് എങ്ങനെയെന്ന് ഞാനൊരു വീഡിയോ ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു വീഡിയോ ഇട്ട് നിങ്ങൾക്ക് ഇട്ടുതരാം. നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് ഈ മട്ടൻ ചാപ്സ്. എന്നല്ലേ പത്തിരിയും ഇടിയപ്പവും നമുക്ക് നാസ്തൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ചിലപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ, ചൂട് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതായിരിക്കും. നല്ല മട്ടൻ ചാപ്സാണത്. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഇവിടെ പുട്ടൊക്കെ ഇവിടെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ ഞാൻ പുട്ടൊക്കെ ഊണി വെച്ചിട്ടാണ് പോയത്. എന്നിട്ട് നമസ്കരിച്ചിട്ട് അപ്പം ഇനി അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ട്, അപ്പോൾ ഞാൻ ഇട്ടിരിക്കണത് ഞാൻ വീട്ടിലിടുന്ന ഡ്രസ്സ് പുതിയത് എടുത്തതാണ് കേട്ടോ. ഞാൻ പുറത്തു പോകാൻ എടുത്തില്ല, വീട്ടിലിടാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. പിന്നെ ഇശലിന് പുറത്തു പോകാനും വീട്ടിലിടാനുള്ളതും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ അത് എടുത്തില്ല. അപ്പോൾ ദേ ഇവിടെ പുട്ടിന് വേണ്ടിയിട്ടുള്ള ആ പൊടി തട്ടിയെടുക്കണേ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഊണുമ്പോൾ നമ്മളിങ്ങനെ പൊടി ഇടുമല്ലോ, അപ്പോൾ ആ ഒരു പൊടി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിപ്പയിലിട്ടിട്ടൊന്ന് പൊടിയൊന്ന് ഞാനിങ്ങനെ തട്ടി തട്ടി എടുത്തിട്ട് ആ പുട്ടുകണയിലേക്ക് ഇടണതാണ്. അപ്പോൾ എല്ലാവർക്കും എന്താണ് സ്പെഷ്യൽ ഇതായിട്ട് രാവിലെയും ഉച്ചക്കൊക്കെ എന്താണ് സ്പെഷ്യൽ അതെനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും.
അപ്പോൾ ദേ പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ഇനിയിപ്പോൾ ദേ മട്ടൻ ചാപ്സിനുള്ള ഇവിടെ താളിക്കണേണ്. ദേ പുട്ടൊക്കെ കുറച്ചുകൂടെ ആയിട്ടുണ്ട്. ദേ കണ്ടോ എൻ്റെ പുട്ട് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. കാരണം ഇശലടക്ക് വന്ന് നോക്കുന്നുണ്ട്, ആയില്ലേ വിശക്കണം ഉമ്മീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇശൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനും കഴിക്കാനിരിക്കണേണ്. അപ്പോൾ ദേ ഞങ്ങൾ എൻ്റെ ബ്രദറും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രദറും അവിടെ കഴിക്കാനിരിക്കണുണ്ട്. അപ്പോൾ വാപ്പയും ഉമ്മയും ഉണ്ട്, ഞാനും ഇശലും ദേ ഇപ്പുറത്തുണ്ട്. അപ്പോൾ ഇശലും ദേ കഴിക്കണേണ്. ടി വിയിൽ നോക്കിയിട്ടാണ് ഇരിക്കണത്, അതാണ് അവൾ ആ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കണത്. അപ്പോൾ ഞങ്ങളും കഴിക്കട്ടെ. അപ്പോൾ ഞാനും കഴിച്ച് അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ നല്ല ഉറക്കം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ആൾ നല്ല ഉറക്കിയിട്ട് അതേ ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ചിട്ടാണ് ഉറങ്ങണത്. അതില്ലാണ്ട് അവൾ ഇശലും ഉറങ്ങൂല. അപ്പോൾ അത് അവളെ കിടക്കണ നേരം കൊണ്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. ഇനി ബിരിയാണീൻ്റെ പണി നോക്കണമല്ലോ. അപ്പോൾ ദേ എല്ലാം ഞാൻ എടുത്തിങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചേക്കണേ, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട്. അപ്പോൾ ദേ എൻ്റെ ചിക്കൻ ഞാൻ കഴുകാനിട്ട്, അപ്പോൾ ഞാനിട്ട മൈലാഞ്ചി ആട്ടെ, എനിക്കങ്ങനെ മൈലാഞ്ചി ഒന്നും ഇടാനറിഞ്ഞൂടാ. തട്ടിക്കൂട്ടി എന്തിലൊക്കെ ഇങ്ങനെ കാണിച്ച് വെക്കും, നല്ലതേ അതൊരു ചുമന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇതേ ചിക്കനൊക്കെ ഇവിടെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം. നല്ലപോലെ രീതിയിൽ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കന് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വെക്കണം. ഇശലിന് അങ്ങനെ വെക്കണതാണ് ഇഷ്ടം, ചിക്കൻ ഫ്രൈ ചെയ്ത് ബിരിയാണി വെക്കണതാണ് ഇഷ്ടം. അപ്പോൾ ദേ എൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്രത്യേക മസാലക്കൂട്ടിലൊക്കെയാണ് കേട്ടോ ചിക്കൻ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ദേ അത് കുറച്ച് നേരം ഇങ്ങനെ ഫ്രീസറിൽ വെക്കണം. നമ്മളിങ്ങനെ ചിക്കൻ മസാലക്കൂട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രീസറിൽ ഇങ്ങനെ വെക്കണം ചിക്കൻ. അപ്പോൾ ഇതാവും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അപ്പോൾ ദേ ഇവിടെ സവാളയൊക്കെ ബിരിയാണിക്കുള്ള സവാള ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കശുവണ്ടി മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി. ഇനിയിപ്പോൾ തൈരിനുള്ളതൊക്കെ ആക്കി. ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം ചെയ്ത് വെക്കും. തൈര്, പുളിങ്കറി, പപ്പടമൊക്കെ വെക്കും. ലാസ്റ്റ് ഇങ്ങനെ ബിരിയാണിയിലേക്ക് കിടന്നാൽ മതിയല്ലോ. ഇത് ആ സമയമാകുമ്പോൾ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ ആ സമയമാകുമ്പോൾ തളർന്നു പോകും. കാരണം ബിരിയാണിയൊക്കെ ഒരു നിക്ക് നിപ്പ് നിൽക്കണതിന് തളർന്നു പോകും. കാരണം ഇപ്പോൾ ഭയങ്കര ചൂടുണ്ട് അടുക്കളയിൽ. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഈ വെയിൽ കണ്ടപ്പോൾ വിചാരിച്ച് പരേഡ് ഗ്രൗണ്ടിൽ തന്നെ മതിയായിരുന്നു എന്ന് വിചാരിക്കണായിരുന്നു. നമസ്കാരം. അപ്പോൾ ദേ തൈരിനവിടെ മാറ്റി. അപ്പോൾ ദേ എൻ്റെ പുളിങ്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബിരിയാണി എന്തായാലും കഴിക്കുമ്പോൾ പുളിങ്കറി വേണം. അതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളിങ്കറി. കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ നോക്കും ഇങ്ങനെ പുളിങ്കറി ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ദേ ഇവിടെ ബിരിയാണീൻ്റെ സവാളയും ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ കുറച്ച് സവാള എടുത്തിട്ടുള്ളത്. എനിക്ക് വിശാലിനോട് അധികം മസാല ഇഷ്ടമല്ല. മസാല ഉണ്ടെങ്കിലല്ലേ വെറുതെ ഇങ്ങനെ ഒരുമാതിരി ആയിരിക്കും ചോറിൽ. അപ്പോൾ ഞാൻ അധികം മസാല ഒന്നും ഇതാക്കാറില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ പപ്പടം പൊരിക്കലും കഴിഞ്ഞ് അതിൽ തന്നെ ദേ ചിക്കനും ഫ്രൈ ചെയ്ത് വെക്കണേണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേ വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതും തൈരും തക്കാളിയും ഇതെല്ലാം ഒഴിച്ചങ്ങോട്ട് ഇതാക്കി മിക്സാക്കി എടുക്കണേണ്. അപ്പോൾ ദേ ആ ഫ്രൈ ചെയ്തത് ആ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ചോറും കൂടെ ഒന്ന് തിള തിളപ്പിച്ചിട്ടെടുക്കണം. അതായത് ചോറ് അരി വറ്റിക്കണല്ല, അതായത് വെള്ളം വറ്റിക്കണല്ല, അരി ആദ്യം കിടന്ന ആ വെള്ളത്തിൽ തന്നെ കിടന്ന് വെന്തിട്ടാണ് നമ്മൾ ദമ്മിടണത്. അപ്പോൾ കുറച്ചും കൂടെ ചിക്കൻ ആവാനുണ്ട്. അപ്പോൾ ദേ ഇവിടെ എൻ്റെ ചോറും കൂടെ വെന്തിട്ടുണ്ട്. അതെ, ഇതേപോലെ ഇങ്ങനെ ചോറിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ദമ്മിടണേ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ദമ്മിട്ട് ഇരിക്കണേ. അപ്പോൾ അവിടെയൊക്കെ ആവി വന്നാരണം ഇങ്ങനെ ക്യാമറയിലൊക്കെ ആവി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ ബിരിയാണി ഇവിടെ ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം തന്നെ ഫുഡും കഴിക്കലാണ്. കാരണം പത്ത് മണിക്കൊക്കെ പത്ത് പത്തേകാലിന് പത്തേകാലിന് കയറിയതാണ്. ഒരു മണി ഒന്നര മണി ഞാൻ അത് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവ എല്ലാ പണികളെല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങളും ചോറ് കഴിക്കാൻ വേണ്ടി പോണേ. പുളിങ്കറിയും തൈരും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാൻ പോണേണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ഈദിൻ്റെത്. രാവിലെ മണിപ്പുട്ടും ചാപ്സും, ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി. അപ്പോൾ ദേ ഞാനും ഇശലും, അപ്പോൾ എൻ്റെ സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണേ. അപ്പോൾ ഞാൻ ഇശലും ദേ ഇവിടെ വന്നിരുന്നിട്ട് കഴിക്കണേണ്. അപ്പോൾ ഇശലും കഴിക്കണുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഈ ചോറിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. പക്ഷെ ഞാൻ തിന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പ്രശ്നമൊന്നും ഉണ്ടായില്ല. അവൾക്ക് എന്തോ മിസ്റ്റേക്ക് തോന്നിയതായിരിക്കും. അപ്പോൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഒരു സാധനം ഞാനിതിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായി. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് ഞാനിടാം. ഗുലാബ് ജാം ഉണ്ടാക്കിയാണ്. കുറേ ആയി ഗുലാബ് ജാം ഉണ്ടാക്കുന്നത്. ഞാൻ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇശൽ പറഞ്ഞു ഈ ഫ്രൂട്ട് സാലഡ് വേണ്ട, ഗുലാബ് ജാം മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ കഴിക്കണേണ്. അപ്പം ഇനി ഇതൊക്കെ കഴിച്ചിട്ടൊന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അപ്പോൾ ആലോചിക്കുന്നുണ്ട് ബീച്ചിൽ പോണാ വേണ്ടേന്ന്, ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ദേ ബീച്ചിൽ പോകാനൊക്കെ തീരുമാനമായിട്ട് അപ്പോൾ ഞങ്ങളിതേ പോണേണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ബീച്ചിൻ്റെ വീഡിയോ ഞാൻ വേറെ ആയിട്ട് ഇടണതാണ്. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.